പ്രിയമുള്ളവരെ, ഇന്ന് ഒരു പുതിയ വീഡിയോ ആണ്. Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കുട്ടികളെ ഒരു മൂന്നാല് കുട്ടികളെ, നമ്മളെ വീട്ടിലെ കുട്ടികൾ പന്ത് കളി ഫുട്ബോൾ മാച്ച് പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. പൈസ കെട്ടിയിട്ടാണ് കേട്ടോ പഠിക്കുന്നത്, കുറേ ദിവസമായി. അപ്പോൾ അതാണ് നിങ്ങളെ പരിചയപ്പെടുന്ന വലിയ ഗ്രൗണ്ടാണ്. അപ്പോൾ നമ്മളെ അതാണ് സംഭവം കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത്ര വലിയ ഗ്രൗണ്ട്, എല്ലാവരും കളിക്കുന്നുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ബാക്കിൽ ഇങ്ങനെ കാണാം. അപ്പോൾ ഇതാണ് പരിപാടി. കളി കഴിഞ്ഞ മാതിരിയാണ്. നമ്മളെ ചെക്കനാണ് ആ വരുന്നത്, ഈ വരുന്നത് നമ്മളെ ചെക്കനാണ്, ആ മഞ്ഞൻ്റെ നേരെ അപ്പുറത്തുള്ളത്. അപ്പോൾ അതാണ് സംഭവം. ആ വരുന്ന നമ്മളെ ടീം കണ്ടില്ലേ, ഇതെല്ലാം കളിയാണ്. ഇതൊക്കെ പൈസ കിട്ടിയിട്ട് ഇങ്ങനെ കളിക്കാണ്. നാല് സെക്ഷൻ ഉണ്ട് കളിയിട്ട് ഇവിടെ. അത് അപ്പുറത്ത് വേറെ ഉണ്ടോയെന്ന് അറിയില്ല. പൈസ കെട്ടിയിട്ട് ഇങ്ങനെ കളിപ്പിക്കണം. നല്ല കളിയാണ്. ചെറിയ കുട്ടികളൊക്കെ നല്ല അടിപൊളി കളിയാണ് പഠിക്കുന്നത്.
അപ്പോൾ പ്രിയമുള്ളവർ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക.
അതിൻ്റെ ഉള്ളിലിങ്ങനെ ഇരിക്കുക.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളന്ന് കളി പഠിപ്പിക്കാൻ വന്നതാണ്.
അങ്ങനെ ഇരുന്നുകൊണ്ട് കാണാം. നമ്മൾ നമ്മൾ വിശ്രമിക്കണം.
ഫുട്ബോൾ മാച്ച് നല്ല തരത്തിൽ ചെറിയ കുട്ടികളിങ്ങനെ പഠിച്ചു വലുതാകുകയാണ്.
നമ്മളെ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ കുട്ടികളൊക്കെ വണ്ടി നിറച്ചിരുത്തിക്കണം.
ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് ഇവർ പഠിപ്പിക്കുന്നത്, ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ചിലവ്.
നല്ല കാഴ്ച,
പക്ഷേ ഇതിലേക്ക് നമ്മൾ ബില്ലടിച്ച് കയറി പഠിക്കണം. പഠിക്കുന്നത് വരെ നമ്മൾ പൈസ ചിലവാക്കണം.
നല്ല കളിയാണ് കേട്ടോ.
ബസ്സൊക്കെ ഫ്രീ ഉണ്ട് ഇവിടെ, പക്ഷേ എല്ലാവരും അങ്ങനെയല്ല.
അപ്പം ഇന്ന് കളി കാണാൻ നമ്മൾ കളി കാണുമ്പോ
അപ്പോൾ പ്രിയമുള്ളവരോട് വീണ്ടും പറയുന്നു, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ കിട്ടുന്ന വീഡിയോസ് കാണാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ഗ്രൗണ്ടാണ് കേട്ടോ ഇതിപ്പോൾ. ഈ മുൻഭാഗത്ത് നാല് സെക്ഷൻ ഉണ്ട്, നാല് ടീം കളിക്കാൻ പറ്റും കേട്ടോ. നാല് സ്ഥലത്ത് പഠിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. പഠിപ്പിക്കുന്ന ഓരോ ഇതാണത്. ഇതിപ്പോൾ ഇത് സെക്ഷൻ ചെറുത്, കുറച്ച് അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ വലുത്, അങ്ങനെ ഓരോ ഏജിന് അനുസരിച്ചുള്ള കളിയാണ്. അപ്പോൾ നമ്മളിവിടെ വൈകുന്നേരം ഒരു ഏഴ് മണി മുതൽ
നല്ല കളിയാണ് കേട്ടോ. അപ്പം ഇന്ന് കളി കാണാൻ നമ്മൾ കളി കാണുമ്പോ.
ഏഴ് മണിക്ക് വന്നാൽ ഒമ്പതര പത്ത് മണി വരെ ഉണ്ടാവും. നമ്മളവരെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.